രേണു സുധിയുടെ ആ ഒരു വീഡിയോ, അതായത് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിനെക്കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നതാണ്. രേണു ആക്ച്വലി അടിപൊളി കണ്ടസ്റ്റന്റ് ആണ്. ഇന്ന് നമ്മുടെ ജിസേലിനൊരു ഓമന പേരിടാൻ പറഞ്ഞ സമയത്ത് പലരും ഇട്ട പേരുകൾ വെച്ച് നോക്കുമ്പോൾ രേണു തകർത്തു എന്ന് തന്നെ പറയാം. സ്പോണ്ടേനിയസ് ആയിട്ട് ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന ഒരു പേരാണ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ അറിയാതെ ചിരിച്ചു പോയൊരു നിമിഷമായിരുന്നു അത്. ബാർബി ഡോളെന്നും മേക്കപ്പ് കള്ളിയെന്നും അല്ലെങ്കിൽ മറ്റേ ശ്രീദേവി എന്നും ഒക്കെ പലരും പല പേരുകളും പറഞ്ഞു. പക്ഷെ രേണു പറഞ്ഞ പേരാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും അടിപൊളി, ബ്യൂട്ടി പാർലർ അല്ലേ? അങ്ങനെ അടിപൊളിയായിട്ട് കളിക്കാനും ഗെയിമിൽ മുന്നോട്ട് വരാനും ഒക്കെ പറ്റുന്ന ഒരു BB material ആണ്. ഞാൻ രേണു വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും പറഞ്ഞു രേണു ഒരു BB material ആണെന്ന്. ആ പൊട്ടൻഷ്യലിന്റെ ഒരു പകുതി പോലും രേണു ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ് ഈ ദിവസത്തിനിടയിൽ. നമുക്ക് കാത്തിരിക്കാം. ഇനി രേണു ഇട്ട വീഡിയോയെ കുറിച്ച് പറഞ്ഞാൽ വളരെ മോശമായി പോയി. ഇത്രയും സീസണുകൾക്കിടയിൽ, ഇത്രയും കാലത്തിനിടയിൽ ഒരു കണ്ടസ്റ്റന്റും വോട്ട് ചോദിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ചില സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറി ബിഗ് ബോസിലേക്ക് എത്തിയ കണ്ടസ്റ്റൻസ് ഒക്കെ വീഡിയോസ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ബിഗ് ബോസ് വീട്ടിലായിരിക്കും, എന്റെ ഗെയിം എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അവര് അങ്ങനെയൊക്കെ ചില വീഡിയോകളൊക്കെ ചില ബിരുദന്മാര് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആരും ഞാനിതാ ഈ ആഴ്ച നോമിനേഷനിലുണ്ട്, എനിക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ആഴ്ചയും നോമിനേഷനിൽ വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വെച്ച് പോയിട്ടില്ല. രേണു സുധിയെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും. എപ്പോഴാണെന്നറിയോ? അവർ അടിപൊളി ഒരു ഗെയിമർ ആണെന്ന് തോന്നിയാൽ. രേണു സുധി കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ്, പ്രേക്ഷകർക്കൊക്കെ അവരെ ഇഷ്ടവുമാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെയാണ് പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യാറുള്ളത്. അവിടെ മുൻകൂട്ടി നമ്മൾ വീഡിയോ ചെയ്ത് വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞതുകൊണ്ടോ ഇപ്പൊ സുധിയുടെ പേര് പറഞ്ഞതുകൊണ്ടോ ഒന്നും എനിക്ക് തോന്നുന്നില്ല ഓഡിയൻസ് ചിലപ്പോ ഒരാഴ്ച വോട്ട് ചെയ്യും, രണ്ടാഴ്ച വോട്ട് ചെയ്യും. അതിന് മേളില് രേണുവിന് സപ്പോർട്ട് കിട്ടണമെങ്കിൽ രേണു സുധി ഓഡിയൻസിനെ മനസ്സിലാക്കി ഗെയിം കളിച്ചാലല്ലേ പറ്റൂ. അവിടെയുള്ള എല്ലാവരെയും നമുക്കൊക്കെ ഇഷ്ടമാണല്ലോ. അവരുടെ ഗെയിമിനെ വിലയിരുത്തിയിട്ടല്ലേ നമ്മൾ ആരാണ് നന്നായി കളിക്കുന്നത്, ആരാണ് മോശമായി കളിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പൊ എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്. ആരും കൊടൂര കുറ്റവാളികളോ അല്ലെങ്കിൽ കൊള്ളരുതാത്തവരോ ഒന്നും അല്ലല്ലോ. ബിഗ് ബോസിലേക്ക് എത്തുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ കുഴപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല. സാധാരണ മത്സരാർത്ഥികളായിട്ടുള്ള ആൾക്കാരാണ് അവിടെ വരുന്നത്. സാധാരണക്കാർ തന്നെയാണ് അവരൊക്കെ. ചിലര് ആർട്ടിസ്റ്റാണ്, ചിലര് എഴുത്തുകാരാണ്, ചിലര് ഗായകരാണ്, ചിലര് അധ്യാപകരാണ്. അങ്ങനെ പല പല പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. ഈവൻ കോമണർ ആയിട്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ആള് പോലും ഏതെങ്കിലുമൊക്കെ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. എല്ലാവരും അവരവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു. അവരവരുടെ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ വ്യക്തി മുദ്ര പതിപ്പിച്ചവരോ ശ്രദ്ധിക്കപ്പെട്ടവരോ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇനി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സ്വയം മറ്റൊരു മേഖലയാണ്. അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന ചർച്ചയാവുന്ന ആളുകളും ബിഗ് ബോസിലേക്ക് വരും. അതും ഒരു കഴിവാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പലരും അവിടേക്ക് എത്തുക. അപ്പൊ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് PR work കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി വീഡിയോസ് എടുത്ത് എയർ ചെയ്തുകൊണ്ടോ ഒന്നും പറ്റില്ല.
അവിടെ നന്നായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഓഡിയൻസിന്റെ പൾസറിഞ്ഞ് കളിക്കണം. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഓഡിയൻസ് ചെയ്യേണ്ടത് അവരും ചെയ്തോളും. എന്തായാലും രേണു സുധി ഇനിയെങ്കിലും നന്നായിട്ട് കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോ രേണു സുധി വന്ന് ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഏത്തമിടുന്നുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇമാതിരി വീഡിയോ ഒന്നും ഇടരുത്, ഞാൻ ആകെ പെട്ടു എന്നുള്ളത്. അയാൾ ഇനി ഇടുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോ രേണു സുധിയെ സഹായിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്തതായിരിക്കാം, പക്ഷെ അത് വർക്കാവില്ലെന്നേ. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞു, നമ്മുടെ ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കില്ലേ? ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നല്ലേ നല്ലത്. രേണു സുധി അകത്ത് നിൽക്കുമ്പോൾ വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പുറത്തു വരുന്ന സമയത്ത് കാണുന്ന കുറെ പേരെങ്കിലും തെറ്റിദ്ധരിക്കില്ലേ? അത്തരം തെറ്റിദ്ധാരണകൾ ഒഴിവാക്കേണ്ടതും ആവശ്യമാണല്ലോ. തീർച്ചയായിട്ടും ഇത് റിവീൽ ചെയ്തത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നന്നായിട്ട് ഗെയിം കളിച്ച് കയറി വരാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. ഈവൻ ഇന്ന് പോലും അവരടിച്ച കൗണ്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു കാര്യമാണ്, പക്ഷെ നമ്മളെ അത് പെട്ടെന്ന് സന്തോഷിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ടാലന്റ് ഉണ്ടെന്നേ. അവിടെ അത്രയും പേരിരുന്നു, പ്രഗത്ഭരായ ആൾക്കാരുടെ ഇടയിൽ ഇരുന്ന് രേണു സുധിയാണ് പറഞ്ഞത് ബ്യൂട്ടി പാർലർ എന്ന പേരാണ് ചേരുകയെന്ന്. എപ്പോഴും മേക്കപ്പ് ഇട്ട് ടിഷ്യൂ പേപ്പറിൽ വരെ ലിപ്സ്റ്റിക് ഒടിച്ചു വെച്ച് തേച്ചിട്ടുകൊണ്ട് നടന്ന നമ്മുടെ ജിസേലിന് ഇതിനേക്കാൾ നല്ലൊരു പേരേതാണെന്നേ ചേരുന്നേ. എന്തായാലും രേണു സുധി കൂടുതൽ പവർഫുൾ ആയിട്ട് ഗെയിം കളിച്ച് മുന്നേറട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.